കുടുംബ പ്രേക്ഷകർ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പത്തരമാറ്റ് എന്ന് പറയുന്ന സീരിയൽ. പത്തരമാറ്റ് എന്ന് പറയുന്ന സീരിയലിന്റെ കിടിലൻ പ്രഭകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പറയുമ്പോൾ നാളത്തെ എപ്പിസോഡിനെ കുറിച്ചാണ്. പത്തരമാറ്റ് എന്ന് പറയുന്ന സീരിയലിന് ഇന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടാണ് അനിയാണെങ്കിൽ നമ്മുടെ നയനയെ കാറോടിക്കാൻ പഠിപ്പിക്കായിരുന്നു. കാറോടിക്കാൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം SI ചെന്ന് ഇടിച്ചിടുന്നിടത്തായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ആദർശ് വന്നിട്ട് നയനെ അതോടൊപ്പം അനിയെ നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയുന്നുണ്ടായത്. എന്തൊക്കെയാണ് ആ സാധാരണഗതി വെച്ചുള്ളൊരു വഴക്ക് പറച്ചിലും രംഗങ്ങളൊന്നും തന്നെ ഇത്തവണ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അനിയെ തന്നെയാണ് കൂടുതലും വഴക്ക് പറയുന്നത്. നയനയോട് കാര്യമായിട്ടുള്ള രീതിയിലുള്ള വഴക്കൊന്നും പറയുന്നില്ല. കാരണം നയനയോടുള്ള ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട് ആദർശ് പലതവണയും പ്രഖ്യാപിച്ചാണ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ പ്രൊമോയിൽ ഇവർ ഒന്നിച്ചിരിക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി ഉടൻ തന്നെ നയനയ്ക്കൊരു കുഞ്ഞുണ്ടാകുന്നതാണ് പ്രേക്ഷകർ കമന്റ് ബോക്സ് വഴി അഭിപ്രായം പറയുന്നത്. എന്തൊക്കെയാണ് അതിലുള്ള കുറച്ച് രംഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ മുത്തശ്ശിയോട് നവ്യ പറയുന്നുണ്ടായിരുന്നു അവൾക്ക് അടുത്തൊന്നും കുഞ്ഞുണ്ടാകരുത്. അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് ഇത്രയും നാളായിട്ടെന്നാണ് നവ്യ പറയുന്ന ആൻസർ. കാരണം എന്തൊക്കെയാണ് അതിനിപ്പം മറ്റൊരു കണ്ടിന്യൂവേഷൻ നമ്മുടെ ഇപ്പം മറ്റൊരു ആൻസർ പറയുകയാണ്. അതായത് അപ്പോൾ നയന മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ടായിരുന്നു അവൾക്കിനി അടുത്തൊന്നും കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കേണ്ട അതിനാ ചോദിക്കുമ്പോൾ ഇപ്പൊ കുറെ ആയില്ലെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഇവർ തമ്മിൽ ഇപ്പോൾ അതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ട് നവ്യയ്ക്ക് കുഞ്ഞില്ലെന്നുള്ള കാര്യം നമുക്ക് പ്രേക്ഷകർക്കറിയാം. എന്നാൽ ആദ്യം ഈ ഒരു അനന്തപുരി തറവാട്ടി കുഞ്ഞുണ്ടാകാൻ പോകുന്ന ആദർശിനും നയനയ്ക്കാണ്. അതിനുള്ള കുറച്ച് രംഗങ്ങൾ പുതിയ പ്രമോദനം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേരും ഒന്നിച്ച് കിടക്കാൻ പോകുന്ന കുറച്ച് അത്യപൂർവമായ റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രമോയുടെ ഹൈലൈറ്റ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ കിടിലൻ എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.